Praise the Lord. Bible തുറന്നാട്ടെ. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാമല്ലോ. എല്ലാവരും ബൈബിൾ തുറന്നാട്ടെ. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം. Praise the Lord. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. Praise the Lord. ദൈവസഭ പറഞ്ഞാട്ടെ, ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ശക്തിയോടെ. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് പ്രൈസ് the Lord ഇന്ന് പ്രഭാതത്തിൽ നാം വായിക്കാനിടയായിട്ടുന്നത്. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ ദൈവം നിങ്ങളോട് അടുത്തു വരുവാനിടയായി തീരും. Praise the Lord. ദൈവത്തിന്റെ ഈ ആത്മാവ് പ്രൈസ് the Lord വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യത്തെ ഒരു ദൂതനെ ഇന്ന് പകൽ കൈമാറുവാൻ ഞാൻ ക്രിസ്തുവിൽ താല്പര്യപ്പെടുകയാണ്. Praise the Lord. ദൈവത്തോട് അടുത്ത് ചെല്ലാൻ കഴിയാതെ വണ്ണം നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ചില ബാധകൾ ഇന്ന് പകൽക്കാലം വിട്ടഴിയാൻ തയ്യാറാകും. ദൈവത്തോട് അടുത്ത് ചെല്ലാൻ കഴിയാതെ വണ്ണം നിങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്ന, അത് വ്യക്തികളായി കഴിഞ്ഞാലും അതേത് ബാധകളായി കഴിഞ്ഞാലും ഏത് സ്വാധീനങ്ങളായാലും ഏത് പൈശാചിക മേഖലയായാലും ദൈവത്തിങ്കലേക്ക് അടുക്കാൻ കഴിയാതെ നിങ്ങളെ പിടിച്ചു വെക്കുന്ന ചില ബാധകൾ ഇന്ന് പകൽക്കാലം വിട്ടഴിയാൻ തയ്യാറാകും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ രാമേ പറഞ്ഞ ദൂതിനോട് പ്രതികരിച്ചോ. വേണ്ടും പോലെ ആരാധിക്കാൻ കഴിയാതെ, വേണ്ടും പോലെ പ്രാർത്ഥിക്കാൻ കഴിയാതെ, വേണ്ടും പോലെ ദൈവസന്നിധി അനുഭവിക്കാൻ കഴിയാതെ നിങ്ങളെ പിടിച്ചിരുത്തുന്ന, പിടിച്ചു നിർത്തുന്ന ആ പൈശാചിക മേഖല ഇന്ന് പകൽ പൊളിയും. ശാന്താലകസ്യാന്തരാതല വിശ്വസിക്കുന്നവരെ ജീവിതത്തിലകത്ത് അത് നടക്കും. Praise the Lord. Praise the Lord. ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ. Praise the Lord. അടുത്ത് ചെല്ലാൻ കഴിയാത്തതിന്റെ തടസ്സത്തെ ഇന്ന് പകൽക്കാലം പൊളിയാൻ പോകുകയാണ്. Praise the Lord. ഞാൻ പറയാം, അതേത് വ്യക്തികളാണെങ്കിലും, പ്രൈസ് the Lord, ഏത് പൈശാചികമായിരിക്കുന്ന മേഖലകളാണെങ്കിലും ഏത് കൂരിരുട്ടുകളാണെങ്കിലും അതെന്ത് തന്നെയായാലും ഇന്ന് പകൽക്കാലം നിങ്ങൾ അതിനകത്ത് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പോകുകയാ. വിശ്വസിച്ചോ, വിശ്വസിച്ചോ. Praise the Lord. വചനം പറയുകയാണ്, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. Praise the Lord. സത്യം നമ്മളെ സ്വതന്ത്രരാക്കുന്നുണ്ടോ? ഏ സത്യം സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. വാസ്തവത്തിൽ സത്യമല്ല നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നത്. Praise the Lord. സത്യം നിങ്ങൾ അറിയുകയും, അറിവിലൂടെയാണ് ആ സ് ആ ഒരു സ്വാതന്ത്ര്യം വെളിപ്പെട്ടു വരുന്നത്. Praise the Lord. അറിയണം, സത്യം അറിയാൻ തയ്യാറാകണം. ഇന്ന് പകൽക്കാലം വചനത്തിന്റെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. Praise the Lord. വചനത്തിന്റെ ശക്തി, പ്രൈസ് the Lord, വചനം നിങ്ങളെ സ്വതന്ത്രരാക്കാൻ പോകും. ഏത് ബന്ധനങ്ങളെയും അഴിക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഇന്ന് പകൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവസഭ ഒരാമേൻ പറഞ്ഞാട്ടെ. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, ദൈവത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലുന്ന പ്രൈസ് the Lord ഒരു അഭിഷേകത്തെ നാം ഫോക്കസ് ചെയ്യാനിടയായി തീരണം. നാം ശ്ര- ശ്രദ്ധ കേന്ദ്രീകരിക്കാനിടയായി തീരണം. Praise the Lord. ഞാൻ പറയാം, എപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെയാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ പ്രശ്നമാണ് നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെട്ടു വരുവാനിടയായി തീരുന്നത്. Praise the Lord. എപ്പോഴും നമ്മൾ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളെ അല്ലെങ്കിൽ ജഡത്തിലുള്ള രോഗങ്ങളെയാണ് നാം ഫോക്കസ് ചെയ്യുന്നെങ്കിൽ it is, um, എപ്പോഴും രോഗം മാനിഫെസ്റ്റ് ചെയ്യാനിടയായി തീരും. എപ്പോഴും രോഗം റിവീൽ ചെയ്യുവാനിടയായി തീരും. എപ്പോഴും നമ്മൾ ഫിനാൻഷ്യൽ ക്രൈസിസിനെയാണോ, നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തെയാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അകത്തുള്ള ആ ഒരു തർക്കങ്ങളെയാണോ, കുടുംബത്തിന്റെ അകത്തുള്ള പ്രോബ്ലംസിനെയാണോ നാം ഓൾവേസ് ഫോക്കസ് ചെയ്യുന്നത്? That will manifest in our life. Praise the Lord. What we focus, that will manifest in our life. നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അതാണ് മാനിഫെസ്റ്റ് ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നത്. Praise the Lord. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ ഗ്ലോറിയെ ഫോക്കസ് ചെയ്യാം. ദൈവത്തിന്റെ ഗ്ലോറിയിൽ ഫോക്കസ് ചെയ്താൽ, ദൈവത്തിന്റെ ഗ്ലോറിയിലേക്ക് അടുത്ത് ചെല്ലാൻ തയ്യാറായാൽ, glory will manifest always. Praise the Lord. ദൈവത്തിന്റെ മഹത്വം എപ്പോഴും റിവീൽ ചെയ്യുവാനിടയായി തീരും. ദൈവത്തിന്റെ മഹത്വം അതിലുണ്ട് എനിക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന വിടുതലുകൾ. ദൈവത്തിന്റെ മഹത്വം അതിന്റെ അകത്തുണ്ട് നമുക്കുള്ള രോഗസൗഖ്യം. ദൈവത്തിന്റെ മഹത്വത്തിന് ബന്ധനങ്ങളെ അഴിക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്വത്തിന് കെട്ടുകളെ അഴിക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്വത്തിന് ബാധയെ നീക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്വത്തിന് മരണത്തിന്റെ കെട്ടുകളെ പൊട്ടിക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്വത്തിന് കണ്ണുനീരെ തുടയ്ക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്വം വഴികളെ തുറക്കാൻ കഴിയും. ദൈവത്തിന്റെ മഹത്വം റാസിയ ഖരാജല ശാജല ഘടക സിയാർത്തല ഘടക ജിര റേകാറ്റല ബൗഷൈഡാരഗസി റേകാറ്റൽ ഗസിയാന്തോളോബോറിയ റികാറ്റൽ ഗസിയാ തേരി ഗസിയാർ തേരി ബാരബ. Praise the Lord. ശാതന ഘടക സിയാതന. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മഹത്വത്തിലേക്ക് അടുത്ത് ചെല്ലാൻ തയ്യാറാകണം. മോശ ദൈവത്തിന്റെ മഹത്വത്തിലേക്ക് അടുത്ത് ചെല്ലാൻ തയ്യാറായി. അവന്റെ ദൈവത്തിന്റെ മഹത്വം, പ്രൈസ്, ദൈവത്തിന്റെ തേജസ് മോശയെ മൂടാൻ തയ്യാറായി. Praise the Lord. ദൈവത്തിന്റെ മഹത്വം മഹത്വത്തിന് വേണ്ടി ഓൾവേസ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കില്ല. മഹത്വത്തിലേക്ക്, ആ ഗ്ലോറിയിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ അഭിഷേകം വേണം. Praise the Lord. മോശയ്ക്ക് അതിനുള്ള അനുവാദം ലഭിച്ചു. മോശ, പ്രൈസ് the Lord, ആ മഹത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോൾ ദൈവ ജനത്തിന്, ഇസ്രായേൽ ജനത്തിന് മോശയുടെ മുഖത്ത് പോലും നോക്കാൻ കഴിഞ്ഞില്ല. Praise the Lord. ഇന്ന് പകൽ ആത്മാവ് പ്രവചിക്കുന്ന ഒരു ദൂതുണ്ട്. നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടി, പ്രൈസ് the Lord, നിങ്ങളുടെ മുഖത്ത് നോക്കി അധിക്ഷേപിച്ച ചിലത് നിങ്ങളുടെ ഗ്ലോറിയിൽ വീഴാൻ പോകുന്ന ആത്മാവ് പ്രവചിക്കുന്നു. നിങ്ങൾ വ്യാപരിക്കുന്ന, നിങ്ങളിൽ വ്യാപരിക്കുന്ന, നിങ്ങൾ സ്വീകരിച്ച ഈ അഭിഷേകത്തിൽ ചിലത് വീഴാൻ പോകുമെന്ന്. ഇന്ന് പകൽക്കാലം എഴുന്നേറ്റ് നിൽക്കുന്ന ചില പൈശാചിക മേഖലകൾ നിങ്ങളുടെ ഗ്ലോറിക്ക് മുമ്പിൽ മുട്ടുകുത്താൻ തയ്യാറാകും. പ്രൈസ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഗ്ലോറി പ്രാപിച്ചേ മടങ്ങാവുള്ളൂ. Praise the Lord. ഈ കർത്താവിന്റെ ഗ്ലോറി നമ്മുടെ അവകാശമാ. ശാഠലഘടകസ്യ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. Praise the Lord. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അത് നമ്മളുടെ അവകാശമാണ്. അത് പ്രാപിക്കാൻ തയ്യാറാകണം. ദൈവസന്നിധിയിൽ അതിനെ പ്രാപിക്കാൻ തക്കവണ്ണം തയ്യാറാകണം. നോക്കിക്കേ, അത്ഭുതങ്ങളിലേക്ക് നമുക്കൊന്ന് ഫോക്കസ് ചെയ്താലോ? ദൈവത്തിന്റെ അത്ഭുതങ്ങളിലേക്ക്. Praise the Lord. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ വായിക്കാൻ തയ്യാറാകണം. ദൈവത്തിന്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കാൻ തയ്യാറാകണം. അത്ഭുതങ്ങൾ ഓൾവേസ് പറയാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. Praise the Lord. അത്ഭുതം നടക്കാൻ പല വഴികളുണ്ട്. അതിൻ്റെ അകത്ത് ഒരു വഴിയാണ് അത്ഭുതങ്ങളെ പറയാൻ തയ്യാറാകുക. അത് തന്നെ നടക്കും. Praise the Lord. നമ്മൾ പലപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുന്നത് അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നടക്കാറില്ലേ? ഇല്ലേ? Praise the Lord. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ചിന്തിച്ചുകൂടാ? എന്തുകൊണ്ട് അവൻ്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചുകൂടാ? ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അത്ഭുതങ്ങളെ ഫോക്കസ് ചെയ്താൽ അത്ഭുതമായി മാറും നമ്മുടെ ജീവിതം. Praise the Lord. ഇന്ന് പകൽക്കാലം അങ്ങനെ ഒരു വിടുതലുകൾ നടക്കാൻ തയ്യാറാക്കണം. Praise the Lord. യേശു പോയിടത്തൊക്കെ യേശു അത്ഭുതം ചെയ്തിട്ടുണ്ട്. യേശു തന്നെ ഒരു അത്ഭുതമാണ്. Praise the Lord. യേശു പോലും അറിയാതെ പ്രൈസ് the Lord അത്ഭുതങ്ങൾ നടക്കാൻ തയ്യാറായിട്ടുണ്ട്. Praise the Lord. യേശുവിൽ നിന്നും ശക്തി പുറപ്പെട്ടപ്പോഴാണ് ഒരു സ്ത്രീക്ക് സൗഖ്യമുണ്ടാകുവാനിടയായി തീർന്നത്. Praise the Lord. കർത്താവേ ഒരു അത്ഭുതമാണ്. അവൻ നമ്മുടെ അകത്തുണ്ട്, നമ്മളും അത്ഭുതമായി മാറും. Praise the Lord. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒരാമേൻ പറയണം. പ്രിയമുള്ളവരെ, നമ്മൾ ആയിരം പതിനായിരം മെസ്സേജുകൾ കേൾക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മെസ്സേജായി ഇതിൻ്റെ അകത്ത് മാറാതെ ഇതെന്താ പറയുന്നേ അത് ആത്മാവിലേക്ക് എടുക്കുക. ദയവായി ദയവായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വചനം ക്രിയ ചെയ്യുമ്പോൾ വചനം അതിൻ്റെ പ്രവൃത്തി ചെയ്തെടുക്കും. ലിഖാലഘടകസ്യർത്ഥനാദിയ വചനം അതിൻ്റെ പ്രവൃത്തി ചെയ്തെടുക്കാനിടയായി തീരും. നമുക്ക് ദൈവരാജ്യം ഒന്ന് ഫോക്കസ് ചെയ്യാലോ? Praise the Lord. ദൈവരാജ്യം മാനിഫെസ്റ്റ് ചെയ്യും. If you are focus on kingdom of God, the kingdom of God will manifest in your life. Praise the Lord. Kingdom of ഗാഡിനെ, ദൈവരാജ്യത്തെ നമ്മൾ ഫോക്കസ് ചെയ്താൽ ദൈവരാജ്യം മാനിഫെസ്റ്റ് ചെയ്യാനിടയായി തീരും, വെളിപ്പെട്ട് നിൽക്കും. എന്താ ദൈവരാജ്യം? ദൈവരാജ്യം ഭക്ഷണവുമല്ല, പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സന്തോഷവും. Praise the Lord. അപ്പം നമ്മൾ ദൈവരാജ്യത്തെ ഫോക്കസ് ചെയ്താൽ നമുക്ക് വേണ്ടി വെളിപ്പെടുന്നത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം വെളിപ്പെടും. Praise the Lord. ദൈവരാജ്യത്തെ ഫോക്കസ് ചെയ്താൽ ദൈവരാജ്യത്തിന്റെ നീതി വെളിപ്പെടും. ദൈവരാജ്യത്തെ ഫോക്കസ് ചെയ്താൽ ദൈവരാജ്യത്തിന്റെ സമാധാനം വെളിപ്പെടുവാൻ ഇടയായി തീരും. ഇന്ന് പകൽക്കാലം ദൈവരാജ്യത്തിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യ്, ദൈവരാജ്യത്തെ ഒന്ന് പിടിക്കാം. Praise the Lord. ദൈവരാജ്യം ഭക്ഷണമല്ല, അത് പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധ ആത്മാവിന്റെ സന്തോഷവും ഇന്ന് പകൽ അത് പ്രാപിക്കാൻ തയ്യാറാകണം. ഇന്ന് പകൽ നിങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങൾ ഞാൻ പ്രസംഗിക്കുമ്പോൾ രണ്ട് പേരാണ് പ്രസംഗിക്കുന്നത്, അല്ല മൂന്ന് പേരാണ് പ്രസംഗിക്കുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാര്യം ഞാനിത് പറയാൻ കാര്യം പ്രൈസ് the Lord, അല്പം അബലഹീനത ശരീരത്തിലുണ്ട്. നമ്മൾ നാളുകളായിട്ട് കേട്ടിരിക്കുന്ന ദൂതിന്റെ നിവൃത്തിയാണ്. പ്രൈസ് the Lord. Conceive ആകാൻ കർത്താവ് കൃപ ചെയ്തു. Praise the Lord. ഉദരത്തിൽ ഒരു കുഞ്ഞിനെ കൂടി ചുമക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ഇന്ന് ഞങ്ങൾ രണ്ട് പേര് പ്രസംഗിക്കുന്നു, അല്ല മൂന്ന് പേര് പരിശുദ്ധയാത്മാവാം ദൈവം പ്രസംഗിക്കുകയാണ്. ഞാനിവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെക്കാൾ അധികമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവരാജ്യത്തെ ഉയർത്തണം. Praise the Lord. ഞാനിതിൻ്റെ അകത്ത് നിന്ന് ഉയർത്തുമ്പോൾ പറയാം, എൻ്റെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞ് നാളെ പ്രൈസ് the Lord ശുശ്രൂഷിക്കാനിടയായി തീരും. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, ഞാൻ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയവർക്ക് ഇങ്ങനെ ഒച്ചയെടുത്ത് പ്രസംഗിക്കാമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ബലഹീനത ഉണ്ടെങ്കിലും ശരീരത്തിൻ്റെ അകത്ത് ആത്മാവിൽ തീയുള്ളത് കൊണ്ട് അങ്ങ് റേസായി പോകുന്നതാണ്, അങ്ങ് ശബ്ദം ഉയർന്നു പോകുന്നതാണ്. പ്രിയമുള്ളവരെ, ആരോഗ്യമുള്ളപ്പോൾ ദൈവത്തെ ഉയർത്താൻ തയ്യാറാക്കുക. Praise the Lord. ബലഹീനതയുടെ സമയങ്ങളിൽ ദൈവം നിങ്ങളെ താങ്ങും. ലിഖാലഘടകസ്യാറബ. അതുകൊണ്ട് പ്രൈസ് the Lord, ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരുവാനിടയായി തീരും. പ്രൈസ് the Lord. ദൈവം അടുത്തു വരിക കേട്ടോ, അടുത്തു വരികയാണ്. എൻ്റെ രോഗങ്ങൾ കൊണ്ട്, എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, എൻ്റെ പ്രതികൂലങ്ങൾ കൊണ്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തുള്ള ഭാരം കൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുന്നില്ല സിസ്റ്ററെ, എനിക്ക് ദൈവത്തോട് കൂടി ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആ സന്തോഷത്തിലേക്ക് കയറാൻ പറ്റുന്നില്ല. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ബലഹീനതകളെ അറിഞ്ഞ ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. ഒന്ന് ആത്മാവിലൊന്ന് കണ്ടാട്ടെ, ഒന്ന് ആത്മാവിൽ അതിന് ദർശിച്ചാട്ടെ. Praise the Lord. ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് വരാനായി പോകുകയാണ്. റീകാരഘടക സൈറ്റരാതല റേകാലഘടക സ്യർത്ഥനാരവ. He stands by. Praise the Lord. He stands by. അതായത് പരിശുദ്ധ ആത്മാവ് നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്. Praise the Lord. ആർക്കും നമ്മളോട് കൂടെ ഇരിക്കാൻ കഴിയാതിരിക്കുമ്പോൾ praise the Lord stands by. അതായത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കാൻ തയ്യാറാകും. Praise the Lord.
ദൈവത്തിന്റെ അധികാരത്തിലേക്കൊന്ന് ഫോക്കസ് ചെയ്താൽ, പ്രൈസ് the Lord, ദൈവത്തിന്റെ അധികാരത്തിലേക്ക് ഫോക്കസ് ചെയ്താലും എന്തെല്ലാം അധികാരങ്ങൾ ദൈവത്തിനുണ്ടോ അത് നമ്മളും പ്രാപിക്കാനിടയായി തീരും. അത് നമ്മൾ യൂസ് ചെയ്യാനിടയായി തീരും. Praise the Lord. നിങ്ങൾ അധികാരത്തെ യൂസ് ചെയ്ത് പഠിക്കാനിടയായി തീരണം. അധികാരത്തിൽ ഫോക്കസ് ചെയ്യും. അത് നമ്മുടെ അവകാശമാണ് പ്രിയമുള്ളവരെ. Praise the Lord, praise the Lord. അവകാശങ്ങളെ നാം എന്തിനാണ് പ്രൈസ് the Lord മാറ്റിവെക്കാൻ തയ്യാറാകുന്നത്? ഇന്ന് പകൽക്കാലം അങ്ങനെ കർത്താവിങ്ങളുടെ അധികാരത്തെ ഉപയോഗിക്കാൻ തക്കവണ്ണം തയ്യാറാകട്ടെ. Praise the Lord. വചനം പറയുകയാണ്, ദൈവത്തോടടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. Praise the Lord, praise the Lord. സകല കുന്നുകളെയും നിരപ്പാക്കി, സകല പ്രയാസങ്ങളെയും മാറ്റി, എല്ലാ സകല തടസ്സങ്ങളെയും മാറ്റി ദൈവം അടുത്തു വരാൻ പോകുകയാ. വിശ്വസിച്ചോ, ദൈവം അടുത്തു വരാൻ പോകുകയാണ്. Praise the Lord. നിങ്ങളെ മുടിപ്പാനായി വന്നിരിക്കുന്ന, നിങ്ങളെ അറുപ്പാനായി വരുന്ന, നിങ്ങളുടെ പ്രൈസ് ഇല്ലായ്മ ചെയ്യാൻ പാഞ്ഞെടുക്കുന്ന ചിലതിനെ തള്ളി മാറ്റിക്കൊണ്ട് കർത്താവ് നിങ്ങളുടെ അടുക്കെ വരും. Praise the Lord. ഞാനത് വിശ്വസിക്കാൻ തക്കവണ്ണം തയ്യാറാക്കുകയാണ്. ലേഖാന ഘടക സിയർത്ഥരാധിയ ലേഖാന ഭക്ഷ്യർത്ഥരാധിയ. അതിന്റെ പത്താമത്തെ വാക്യത്തിൽ പറയുകയാണ്, കർത്താവിന്റെ സന്നിധിയിൽ താഴ്വീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ദൈവത്തിന്റെ അടുത്ത് ചെല്ലുന്നവനാണ് ദൈവത്തിന്റെ സന്നിധി അനുഭവിക്കാൻ കഴിയുന്നത്, ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ കഴിയുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവനെ ദൈവം ഉയർത്തും. ഒരാമേൻ പറഞ്ഞാട്ടെ. നിങ്ങൾക്കൊന്നും ഉയർച്ച താല്പര്യമുള്ള ആഗ്രഹ ആൾക്കാരൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. Praise the Lord. ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്വീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ദൈവത്തിന്റെ അടുത്തിലേക്ക് ചെല്ലുന്നവനാണ് അവന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നത്. അവന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരുത്തരും താഴ്ച അനുഭവിക്കത്തില്ല, ഒരുത്തരും താഴ്ച അനുഭവിക്കത്തില്ല. ദൈവത്തിന്റെ വചനം പറയുകയാണ്, അവൻ നിങ്ങളെ ഉയർത്തും, അവൻ നിങ്ങളെ ഉയർത്തും. പ്രൈസ്. ദൈവത്തിന് നിങ്ങൾ ഉയർത്താൻ പദ്ധതിയുണ്ടെന്ന്. Praise the Lord. അവൻ ദരിദ്രനെ പൊടിയിൽ നിന്നും അഗതിയെ കുപ്പയിൽ നിന്നും എടുത്തു പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തും. പ്രൈസ്. ലഖലഘടകസ്യർത്ഥരഘടകസ്യർത്ഥരാധിയ. നിങ്ങളത് വിശ്വസിക്കാൻ തക്കവണ്ണം തയ്യാറാക്കണം. ഏത് വീഴ്ചയുടെ അനുഭവം വന്നാലും പ്രൈസ് the Lord, നിലം പരിചയാകാൻ ദൈവം അനുവദിക്കത്തില്ല. എത്ര താഴ്ചയുടെ അനുഭവങ്ങൾ വന്നാലും പ്രൈസ് the Lord, എന്നെ ഉയർത്തുന്ന ഒരു ദൈവകരമുണ്ടെന്ന് നിങ്ങൾ പറയാൻ തയ്യാറാകണം. ഞാൻ വീണാലും ഞാൻ മരിച്ചു പോകത്തില്ല പറയാൻ തയ്യാറാകണം. മരണത്തെ ജയിച്ചവൻ എന്റെ പ്രിയനാണ്. മരണത്തെ ജയിച്ചവൻ എന്റെ പ്രാണപ്രിയനാണ്. മരണത്തെ ജയിച്ചവൻ അവൻ എന്റെ ദൈവമാണ്. മരണത്തെ ജയിച്ചവൻ അവൻ എന്റെ കർത്താവാണ്. മരണത്തെ ജയിച്ചവൻ എന്റെ ഉടയവനാണ്. മരണത്തെ ജയിച്ചവൻ അവന്റെ സമ്പത്താണ്. മരണത്തെ ജയിച്ചവൻ അവന്റെ ഉപനിധിയാണ്. മരണത്തെ ജയിച്ചവൻ എന്റെ മഹത്വമാണ്. മരണത്തെ ജയിച്ചവൻ എന്റെ ഉയർച്ചയാണ്.
ആശലഘടക സിയാലഘടക തോലിബാരബ അസലോ ഗൊരഗോ സട്ടറ ബർബോ. ആഹാ ഹാ ഹാ. ദൈവസാന്നിധ്യം തൊടുന്നല്ലോ, ദൈവസാന്നിധ്യം തൊടുന്നല്ലോ. മരണത്തെ ജയിച്ചവൻ അവൻ നിങ്ങൾക്ക് എല്ലാം എല്ലാമാണ്. മരണത്തെ ജയിച്ചവൻ അവൻ നിങ്ങളെയും ജയാളിയാക്കും. ശതല ഘടക ചുരി ചലഘട തിരക നസിയല ഘടക ഡറ രേഖല ഘടക സിയന്തേ ലഗചി അർദ്ധല ബരവ ശിയൽ തരതല രേഖചലല ബൗഷൈഡ ബരഗസ്യർത്ഥര. Praise, praise. നിങ്ങൾ പറയാൻ തയ്യാറാകണം, മരണത്തെ ജയിച്ചവൻ അവൻ എന്റെ ഉടയവനാണ്. എനിക്ക് ചോദിക്കാൻ ആളുണ്ടെന്നേ, അവൻ മരണത്തെ ജയിച്ചവനാണ്. എനിക്ക് പറയാൻ ആളുണ്ടെന്നേ, അവൻ മരണത്തെ ജയിച്ചവനാണ്. അവൻ എന്റെ കർത്താവാണ്, അവൻ എന്റെ നീതിയാണ്, അവൻ എന്റെ സമാധാനമാണ്, അവൻ എന്റെ രക്ഷയാണ്, അവൻ എന്റെ ഉപനിധിയാണ്, അവൻ എന്റെ സമ്പത്താണ്, അവൻ എന്റെ പ്രാണനാണ്, അവൻ എന്റെ ജീവനാണ്. ഞാൻ അവങ്കലേക്ക് അടുത്തു ചെല്ലും. പ്രൈസ്. പ്രിയമുള്ളവരെ, ദയവായി പ്രൈസ് ലോർഡ്. ആ നിങ്ങൾ കേട്ടിരിക്കുന്ന ആയിരം മെസ്സേജിൽ ഒരു മെസ്സേജായി മാറാതെ പ്രൈസ് ലോർഡ്, ദയവായി ഇത് ഹൃദയത്തിലേക്കൊന്ന് എടുത്താട്ടെ, ആത്മാവിലേക്കൊന്ന് കയറട്ടെ. നിങ്ങളുടെ ദൈവം ആരെന്ന് ഏത് പ്രതികൂലത്തിലും നിങ്ങൾ തിരിച്ചറിയാൻ തയ്യാറാകണം. You may confess it, Jesus is my Lord. Praise the Lord. കർത്താവിന്റെ ദൈവമെന്ന് പറയണമെങ്കിൽ അതിനൊരഭിഷേകമുണ്ടായിരിക്കണം. പ്രശ്നത്തിൽ പറയണം, കർത്താവിന്റെ ദൈവമാണ്. Praise the Lord. ഇന്ന് പകൽക്കാലം അവങ്കലേക്ക് അടുത്ത് ചെല്ലാനുള്ള ഒരഭിഷേകമുണ്ടാകട്ടെ. Praise the Lord, praise the Lord. ദൈവപ്രവൃത്തി നടക്കട്ടെ. ലഖനാദിയൽ ഖരാധിയ അർദ്ധരഘടകസ്യ അർത്ഥാരകേരിയ റീകാറ്റാൽ ഖരാധിയ. കർത്താവിന്റെ സന്നിധിയിൽ താഴ്വീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. Praise the Lord. ഉയർത്താൻ വിശ്വസ്തനാണ് നമ്മുടെ ദൈവം. Praise the Lord, praise the Lord. ശാധലഘടകസ്യർത്ഥരാധിയ. ഞാനിത് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ചില ഉയർച്ചകളിലേക്ക് ദൈവം കരം പിടിക്കാൻ പോവുകയാണ്. താഴ്ചയുടെ അനുഭവങ്ങളെ കർത്താവ് പൊളിക്കാൻ പോകുകയാണ്. രോഗത്തിന്റെ അനുഭവങ്ങളെ കർത്താവ് പൊളിക്കാൻ പോകുകയാണ്. ഉയർച്ചയുടെ അനുഭവങ്ങളെ കർത്താവ് കൈമാറാൻ പോകുകയാണ്. Praise the Lord. മിയാൻറ്റി, നിങ്ങൾ വിശ്വസിച്ചോ? നിങ്ങളോട് ബന്ധപ്പെട്ട് ഉയർച്ചയുടെ അനുഭവങ്ങളെ കർത്താവ് കൈമാറാൻ പോകുകയാണ്. റീകാറ്റാല, വിശ്വസിക്കാൻ തയ്യാറായിക്കോ? ഉയർച്ചയുടെ അനുഭവങ്ങൾ. എന്നും കുടുംബത്തിനകത്ത് താഴ്ചയാണോ? എന്നും കുടുംബത്തിനകത്ത് വിഷയങ്ങളാണോ? Praise the Lord. ചേർത്ത് പിടിക്കുന്ന ദൈവകരം കാണാതെ പോകല്ല്. റീകാല ഘടക സിഫർട്ടലാല ഘടക സ്യാധര. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. റീഭാര ഘടക സഞ്ചരകിയ അർദ്ധല ഘടക.